വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹൈസ്കൂളിൽ 2024 എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികളെ അധ്യാപകരുടെയും പിടിഎ അംഗങ്ങളുടെയും നേതൃത്വത്തിൽ വീട്ടിലെത്തി അനുമോദിച്ചു. മധുരം നൽകി ആശംസകൾ അറിയിച്ചാണ് അധ്യാപകരും പിടിഎ അംഗങ്ങളും കുട്ടികളുടെ വീട്ടിൽ നിന്നും മടങ്ങിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sarvodaya College of Nursing. We are holding a history of 28 years of experience in this healthcare education sector. We have diligently served and built a strong reputation for delivering exceptional quality nursing education. We offer you the opportunity to know more. Contact us with below information.
2023-24 അധ്യയന വർഷത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസിക്ക് തമിഴ്, മലയാളം, ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ 187-ഓളം കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 100% വിജയം കൈവരിക്കാനായി എന്നുള്ളത് സ്കൂളിന്റെ അഭിമാന നിമിഷമാണ്. ഇതോടൊപ്പമാണ് തോട്ടം മേഖലയിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നാല് ഫുൾ എ പ്ലസ്, 9 എ പ്ലസ് ലഭിച്ചിരിക്കുന്നത്. ഈ വിജയം കുട്ടികളുടെ വീട്ടിലെത്തി മാതാപിതാക്കളോടൊപ്പം ആഘോഷിക്കാൻ വേണ്ടിയാണ് അധ്യാപകരും പിടിഎ അംഗങ്ങളും തീരുമാനിച്ചിറങ്ങിയത്. ഡൈമുക്ക് ആനക്കുഴി താമസക്കാരനായ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥി കനിലൻ കെ, ഡൈമുക്ക് ആറ്റോരം താമസക്കാരിയായ അമല സാബു, പാമ്പനാർ സ്വദേശി അഖിൽ ബി പിള്ള, ഗ്രാമ്പി സ്വദേശിനി മനീഷ മഹേന്ദ്രൻ, ഇതോടൊപ്പം സ്കൂളിന്റെ തൊട്ടടുത്ത താമസക്കാരായ അക്ഷയ എസ് എന്നിവരെയാണ് അധ്യാപകരും പിടിഎ അംഗങ്ങളും നേരിട്ട് വീട്ടിലെത്തി അനുമോദനം അറിയിക്കുകയും മധുര വിതരണം നടത്തുകയും ചെയ്തത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ എം മുരുകേശൻ, അധ്യാപകരായ തങ്കദുരൈ, ജസ്റ്റിൻ, അമൃതസെൽവി, പിടിഎ അംഗം സബീർ എന്നിവരടങ്ങുന്ന സംഘമാണ് കുട്ടികളുടെ വീട്ടിലെത്തി അനുമോദനം അറിയിച്ചത്. News bureau, Vandiperiyar.
Surprise ഉണ്ട്.
ഡയമണ്ട് ആണോ?
നോക്ക്.
സർപ്രൈസിങ് എളുപ്പമല്ല മാൻ. ഞങ്ങളെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. ഇതെത്ര പവനാ?
5 ഗ്രാംസ്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.